നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. ഭക്ഷ്യവിഭവങ്ങളുടെ വില ദിനം പ്രതി കുതിച്ചു വരുന്ന ഈ കാലത്ത് 2 രൂപയ്ക്ക് ഇഡ്ഡലി കിട്ടിയാലോ? വെറും 2 രൂപയ്ക്ക് ഇഡലിയും സാമ്പാറും ഒപ്പം മനം നിറയെ സ്നേഹവും. ഇങ്ങനെ നൽകുന്ന ഒരു മുത്തശ്ശിയുടെ കഥയാണ് ഇന്ന് നല്ല വാർത്തയിലാദ്യം. തമിഴ്നാട് പുതുക്കോട്ട സ്വദേശിയായ 84-കാരി ധനം പാട്ടിയാണ് നിറഞ്ഞ സ്നേഹം വിതറി 2 രൂപ നിരക്കിൽ വയറു നിറയെ ഇഡ്ഡലി നൽകുന്നത്. പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ച പൊളിഞ്ഞു വീഴാറായ ഒറ്റമുറി കുടിലിലാണ് മനുഷ്യസ്നേഹത്തിന്റെ അസാധാരണ മാതൃകയായ ധനം പാട്ടി തന്റെ ഇഡലി പാത്രം തുറക്കുന്നത്. 4 പതിറ്റാണ്ട് മുൻപ് കേവലം 1 പൈസയ്ക്ക് ഇഡലി വിൽക്കാൻ ആരംഭിച്ച ധനം പാട്ടി 4 വർഷം മുൻപാണ് ഇഡലിയുടെ വില 1 രൂപയിൽ നിന്നും 2 രൂപയാക്കി ഉയർത്തിയത്. തനിക്ക് കിട്ടുന്ന റേഷൻ അരി ഉപയോഗിച്ചാണ് ഇഡലിക്ക് വേണ്ട മാവ് പാട്ടി ആദ്യകാലത്തുണ്ടാക്കിയിരുന്നതെങ്കിൽ ഇപ്പോൾ സമീപവാസികൾ തങ്ങൾക്ക് ലഭിക്കുന്ന അരിയും പാട്ടിക്ക് സൗജന്യമായി നൽകുന്നു. മാവ് തയ്യാറാക്കുന്നതും ഇഡലി ചുടുന്നതും സാമ്പാർ വയ്ക്കുന്നതും വിളമ്പുന്നതുമൊക്കെ ധനം പാട്ടി എന്ന ഒറ്റയാൾ പട്ടാളം തന്നെ. വിശപ്പ് കൂടുതലുള്ളവർക്ക് 2 ഇഡലി കൂടി സൗജന്യമായി കൊടുക്കും പാട്ടി. ഭൂമിയിലെ കുറച്ചുനാൾ മാത്രമുള്ള ജീവിതത്തിൽ പണത്തിന് പിറകെ എന്തിനു പായണം എന്നതാണ് പാട്ടിയുടെ ചോദ്യം. മക്കളുടെ കൂടെ പോയി താമസിച്ചുകൂടെ എന്ന ചോദ്യത്തിന് താൻ പോയാൽ വിശപ്പ് മാറ്റാൻ തന്റെ ഇഡലി അന്വേഷിച്ചു വരുന്ന പാവങ്ങൾ എന്തു ചെയ്യും എന്ന മറുചോദ്യവും പാട്ടി ചോദിക്കുന്നു. ധനം പാട്ടിയെപ്പോലെ നന്മയുടെയും സ്നേഹത്തിന്റെയും ഉറവ വറ്റാത്ത മനുഷ്യർ ഇനിയും നമുക്കിടയിലുണ്ടാവട്ടെ. നമ്മുടെ നാട്ടിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മഴയെത്തിയത്. അതുവരെ ഏതാണ്ട് 2 മാസത്തോളം പൊള്ളുന്ന ചൂടായിരുന്നു. ശരാശരി 38 ഡിഗ്രി വരെ പോയി പലയിടത്തും ചൂട്. ചൂടിന്റെ കാഠിന്യം പറയാതെ തന്നെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഉഷ്ണതരംഗം നേരിടുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സ്ഥിതി ഒന്നാലോചിക്കൂ. പഞ്ചാബ്, ഡൽഹി, ഹരിയാന തുടങ്ങിയ ഇടങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ 45 ഡിഗ്രി വരെയായിരുന്നു ശരാശരി താപനില. ഓർക്കാൻ പോലും വയ്യല്ലേ? ആ ഏരിപ്പൊരി വെയിലത്ത് വഴിയോര കച്ചവടം നടത്തുന്നവരുടെ അവസ്ഥ അപ്പോൾ എത്ര ഭീകരമായിരിക്കും. ഒരു നേരത്തെ ആഹാരത്തിനായി കത്തുന്ന വെയിലേൽക്കുന്നവർ. അവർക്ക് ആശ്വാസവുമായി ഒരു NGO സംഘം ഇപ്പോൾ രംഗത്തുണ്ട്. Warriors without a cause. ഈ സംഘടനയാണ് തെരുവോര കച്ചവടക്കാർക്ക് വെയിലിൽ നിന്ന് സംരക്ഷണമായി വലിയ കുട നൽകുന്നത്. 4 പെൺകുട്ടികൾ ചേർന്ന് ആരംഭിച്ച ഈ സംഘടന ഇതുവരെ 50,000-ത്തോളം കുടകളും കുപ്പിവെള്ളവും എത്തിച്ചു നൽകിയിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് ഇതിനായുള്ള ഫണ്ട് ശേഖരണം. സഹജീവി സ്നേഹത്തിന്റെ മറ്റൊരു നല്ല മാതൃക.
പക്ഷികളുടെ ശബ്ദം കേട്ടും വഴിയിലെ എണ്ണിയാലൊടുങ്ങാത്ത സസ്യങ്ങളെ കണ്ടും തൊട്ടും മണത്തു നോക്കിയും മഴയും മഞ്ഞും കണ്ടറിഞ്ഞും കുന്നും മലയും കയറിയിറങ്ങിയും അങ്ങനെ പ്രകൃതിയെ നേരിട്ടറിഞ്ഞുകൊണ്ടുള്ള യാത്രകൾ. ഇന്നത്തെ കുട്ടികൾക്ക് അന്യം നിന്നുപോയ ഇത്തരം പ്രകൃതി നടത്തം അവർക്ക് ഒരു പരിധിവരെയെങ്കിലും അനുഭവിക്കാൻ അവസരമൊരുക്കിയ ഒരു നേച്ചർ വാക്കും അതിനോടനുബന്ധിച്ച പ്രവർത്തനങ്ങളുമാണ് ഇനി നല്ല വാർത്തയിൽ. നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ പഠനോത്സവം. കുട്ടികളിൽ ജൈവ വൈവിധ്യത്തിന്റെയും പ്രകൃതിയുടെയും പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നത് ലക്ഷ്യമിട്ടാണ് ഹരിത കേരളം മിഷന്റെ ആഭിമുഖ്യത്തിൽ ഇടുക്കി അടിമാലിയിലെ ജൈവ വൈവിധ്യ വിജ്ഞാന പഠന കേന്ദ്രത്തിൽ നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ പഠനോത്സവം സംഘടിപ്പിച്ചത്. 7, 8, 9 ക്ലാസുകളിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികളാണ് വിനോദവും വിജ്ഞാനവും കോർത്തിണക്കിയ പഠനോത്സവത്തിൽ പങ്കെടുത്തത്. പച്ചത്തുരുത്ത് സന്ദർശനം, മൂന്നാറിലേക്കുള്ള യാത്ര, പക്ഷി നിരീക്ഷണം, ശലഭ നിരീക്ഷണം, ഇരവികുളം നാഷണൽ പാർക്ക് സന്ദർശനം, പരിസ്ഥിതി വിദഗ്ധരുടെ ക്ലാസുകൾ തുടങ്ങിയവയും പഠനോത്സവത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികളെ പ്രകൃതി അവബോധ പ്രവർത്തനങ്ങളുടെ സംസ്ഥാനതല ഗ്രീൻ അംബാസഡർമാരായി ചുമതലപ്പെടുത്തുകയും ചെയ്തു. ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവമായിരുന്നു നീലക്കുറിഞ്ഞി പഠനോത്സവമെന്ന് ഗ്രീൻ അംബാസഡറായ കാസർഗോഡ് ചായോത്ത് GHSSലെ 7ാം സ്റ്റാൻഡേർഡ് വിദ്യാർത്ഥി അശ്വിൻ ഘോഷ്.
അടിമാലി ജൈവവൈവിധ്യ പഠന കേന്ദ്രത്തിൽ ഇടുക്കി ജില്ലയിലെ വനമേഖലകളിൽ കാണുന്ന ജീവികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് വളരെയധികം പ്രയോജനമായി. ക്യാമ്പിനിടയിൽ ഞങ്ങൾക്ക് ഇരവികുളം നാഷണൽ പാർക്ക് സന്ദർശിക്കാൻ കഴിഞ്ഞു. വരയാടിൻ കൂട്ടത്തെ തൊട്ടടുത്തു കണ്ടു. പലതരം പക്ഷികളെയും കാണാൻ സാധിച്ചു. അവയിൽ അപൂർവമായ ഹിൽ സ്വാളോ, വൈറ്റ് ബെല്ലീഡ് ശോലക്കിളി എന്നിവ ഉണ്ടായിരുന്നു. പലതരം ചിത്രശലഭങ്ങളെയും ചെറുജീവികളെയും കാണാൻ സാധിച്ചു. ഇവയുടെയെല്ലാം പ്രത്യേകതയും പ്രാധാന്യവും അധ്യാപകർ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. വരയാടുകൾക്ക് ഇഷ്ടഭക്ഷണമായ നീലഗിരി മലനിരകളിൽ കാണപ്പെടുന്ന നീലക്കുറിഞ്ഞി കാണുകയും 20-ലധികം മറ്റു കുറിഞ്ഞി വിഭാഗങ്ങളെക്കുറിച്ചും പഠിച്ചു. അടുത്ത 86 വർഷങ്ങൾക്കു ശേഷം അവിടെയുള്ള 25 വിഭാഗത്തിലുള്ള കുറിഞ്ഞികളും ഒന്നിച്ചു പൂക്കുമെന്ന് മാഷ് പറഞ്ഞു തന്നു. പ്രകൃതിയെ ഇഷ്ടപ്പെടുകയും അറിയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അറിവും ആനന്ദവും അതിലുപരി വരും തലമുറയ്ക്ക് വേണ്ടി പ്രകൃതി എങ്ങനെ സംരക്ഷിക്കപ്പെടണമെന്ന വലിയൊരു പാഠം കൂടി ഹരിത കേരളം മിഷന്റെ ഈ പഠനോത്സവം ഞങ്ങൾക്ക് പകർന്നു നൽകി.
പ്രാദേശിക അറിവുകളും നമ്മുടെ പശ്ചിമഘട്ടത്തിലെ ജൈവ വൈവിധ്യ സമ്പന്നതയും കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും ഹരിത കേരളം മിഷൻ പോലെയുള്ള സംരംഭങ്ങളിലൂടെ ഉണ്ടാകട്ടെ.
2 മാസത്തെ വേനലവധി കഴിഞ്ഞ് സംസ്ഥാനത്തെ സ്കൂളുകൾ തിങ്കളാഴ്ച തുറന്നു. പതിവ് പോലെ കരച്ചിലും ചിരിയും അമ്പരപ്പും കുസൃതിയും ഒക്കെയായി 3 ലക്ഷത്തോളം നവാഗതരാണ് സ്കൂളിലെത്തിയത്. കളിപ്പാട്ടങ്ങളും മിഠായിയും നൽകിയും ബലൂണുകളും തോരണങ്ങളും കൊണ്ട് ക്ലാസ് മുറികൾ അലങ്കരിച്ചും അധ്യാപകരും സ്നേഹപൂർവ്വം കുഞ്ഞുങ്ങളെ വരവേറ്റു. പ്രവേശനോത്സവം വർണ്ണാഭമാക്കാൻ സ്കൂളുകൾ തമ്മിൽ ശരിക്കും മത്സരമായിരുന്നു. ചെടിയും പുഴയും പൂവും മൃഗങ്ങളും കാർട്ടൂൺ കഥാപാത്രങ്ങളുമൊക്കെയാണ് പൊതുവെ കുട്ടി കൂട്ടുകാരെ വരവേൽക്കാൻ ചുമരുകളിൽ ഇടം പിടിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ പാലാ സെയിന്റ് മേരീസ് സ്കൂളിൽ പ്രീ പ്രൈമറി ക്ലാസ്സിൽ UKGയിലെത്തിയ കുരുന്നുകൾ ഒന്ന് ഞെട്ടി. കാരണമെന്തെന്നല്ലേ? അവിടെ ക്ലാസ് മുറിയിലെ ചുവരുകളിൽ അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് അവർ ഓരോരുത്തരും തന്നെയാണ്. ഇത്തവണ UKGയിലെത്തിയ കഴിഞ്ഞ വർഷത്തെ LKGക്കാരായ 65ഓളം കുട്ടികളുടെ ചിത്രങ്ങളാണ് പാലാ സെന്റ് മേരീസ് സ്കൂളിന്റെ പ്രീ പ്രൈമറി സെക്ഷനെ മനോഹരമാക്കുന്നത്. സ്കൂളിലെ സംഗീത അധ്യാപകൻ കൂടിയായ സിബി പീറ്ററിന്റെ ആശയവും ആവിഷ്കാരവുമാണ് പാലാ സെന്റ് മേരീസ് സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് വ്യത്യസ്തമായ ആഹ്ലാദാനുഭവം ഒരുക്കിയത്. KSRTC എന്ന നമ്മുടെ സ്വന്തം ആനവണ്ടിയുടെ ഒരു വിശേഷമാണ് ഇനി നല്ല വാർത്തയിൽ. ആയിരക്കണക്കിന് മനുഷ്യർ നിത്യേന യാത്ര ചെയ്യുന്ന നമ്മുടെ പൊതുഗതാഗത സംവിധാനമായ KSRTC ബസ്സുകൾക്ക് റൂട്ടുകളും സമയക്രമവുമൊക്കെ കൃത്യമായി അനുവദിച്ച് നൽകിയിട്ടുണ്ടെങ്കിലും ചിലപ്പോഴെങ്കിലും ഒരു റൂട്ടിലേക്ക് ബസ് കാത്തുനിന്ന് കാത്തുനിന്ന് കാൽ കുഴഞ്ഞിട്ടില്ലേ? അങ്ങനെ മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷം എത്തുന്ന ആദ്യ ബസ്സിൽ സഹയാത്രികരുടെ ഉന്തും തള്ളുമെല്ലാം അതിജീവിച്ച് കയറിപ്പറ്റിയാൽ ഭാഗ്യത്തിന് സീറ്റ് കിട്ടിയാൽ ഇരുന്നും ഇല്ലെങ്കിൽ കമ്പിയിൽ തൂങ്ങിപ്പിടിച്ച് നിന്നുമുള്ള യാത്ര. അങ്ങനെ ബസ് നീങ്ങി തുടങ്ങുമ്പോൾ അതാ അതേ റൂട്ടിലേക്ക് നിരനിരയായി പിന്നാലെ ബസ്സുകൾ സീറ്റ് കാലിയാക്കി വരും. ഹോ, ഇങ്ങനെ ബസ് വരുന്ന വിവരം നേരത്തെ ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് നാം നെടുവീർപ്പിടും അല്ലേ? സ്ഥിരം ബസ് യാത്ര നടത്തുന്നവർക്ക് ഈ അനുഭവം ഒരു തവണയെങ്കിലും ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ ഇനി കാത്തുനിന്ന് കാൽ കുഴയണ്ട. ഓരോ റൂട്ടിലുമുള്ള KSRTC bus വരുന്നത് മുൻകൂട്ടി അറിയാൻ മൊബൈൽ ആപ്പ് വരുന്നു. സ്റ്റോപ്പിൽ നിൽക്കുന്ന യാത്രക്കാർക്ക് ഇനി വരുന്ന KSRTC ബസിന്റെ വിവരങ്ങളും സീറ്റ് ഒഴിവുണ്ടോ എന്നതും ഈ ആപ്പിലൂടെ അറിയാനാവും. GPS അധിഷ്ഠിതമായി ഓരോ 6 സെക്കൻഡിലും വിവരങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കും. ഇതുകൂടാതെ ദീർഘദൂര ബസ്സുകളിൽ ബിസ്ക്കറ്റും ലഘുപാനീയങ്ങളും മറ്റുമടങ്ങുന്ന റാക്കുകൾ സജ്ജീകരിക്കാനും ആലോചനയുണ്ട്. ബസ്സിലെ യാത്രക്കാരെ ഓരോ പ്രധാന സ്റ്റോപ്പും ടെലിവിഷൻ മുഖാന്തരം അനൗൺസ് ചെയ്തറിയിക്കുന്നതിനും എല്ലാ ബസ്സിലും TV സജ്ജമാക്കും. അങ്ങനെ ഒന്നിലധികം പരിഷ്കാരങ്ങളുമായി നഷ്ടത്തിലോടുന്ന വണ്ടി എന്ന പ്രതിച്ഛായ മാറ്റി അടിമുടി പുത്തനാവാനുള്ള ശ്രമത്തിലാണ് KSRTC. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ IDയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും.
നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലിൻസ സിറാജ്. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച 6:40-ന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.